ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മലപ്പുറം ജില്ലയിൽ തയ്യിലക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനും എൻ്റെ കൂടെയുള്ളവരുമുള്ളത്. അൽഹംദുലില്ലാ. ഇവിടെ അബ്ദുറഹ്മാൻ ഹാജിനെ കാണാൻ വേണ്ടി വന്നതാണ്. CM വലിയുല്ലാഹിയെ കാണാനും ബന്ധപ്പെടാനും അനുഭവിക്കാനും ഭാഗ്യം കിട്ടിയ ആളാണ്. ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനടുത്ത് പോയപ്പോഴാണ് ഒരു വലിയ അനുഭവം ജ്യേഷ്ഠൻ പറഞ്ഞത്. അനിയനെക്കുറിച്ചാണ്. അനിയന് സുഖമില്ലാതെ ശൈഖുനടുത്ത് കൊണ്ടുപോയൊരു സംഭവം. അപ്പോൾ എന്തായാലും ഇന്ന് അനിയൻ അള്ളാഹ് അൽഹംദുലില്ലാ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പം നേരിട്ട് അവരുടെ അടുത്ത് നിന്ന് തന്നെ അത് കേൾക്കുമ്പോൾ, അനുഭവിച്ച ആൾ തന്നെ പറയുമ്പോൾ അൽഹംദുലില്ലാ വലിയ തെളിവാണല്ലോ. അപ്പോൾ ഏതായാലും അബ്ദുറഹ്മാൻ ഹാജിയുടെ അനുഭവമാണ് ഇന്ന് Madavoor Qafilaയിലൂടെ നിങ്ങൾ കേൾക്കുന്നത്. ഏതായാലും ഒരിടത്ത് തന്നെ ചോദിക്കാമല്ലോ, എന്തൊക്കെയാ വർത്താനം?
നല്ല വർത്താനം.
സുഖമല്ലേ?
ആ,
നിങ്ങൾ CM വലിയുള്ളാഹിയെ കാണാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. അൽഹംദുലില്ലാ, വലിയ തൗഫീഖ് തന്നെയാണ്. ഏതായാലും ശൈഖുനായിടത്തേക്ക് ഈ മലപ്പുറത്തുനിന്ന് അന്ന് കാണാൻ അങ്ങനെ പോയതും എങ്ങനെയാണ് അറിഞ്ഞതും ശൈഖുനായിലേക്ക് എത്തിയതും
അത് പേര് ഇതൊക്കെ കേട്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇന്ന ആളാണ്. പിന്നെ മടവൂർ ഇവിടെ ഷെയ്ഖിൻ്റെ പള്ളിയിൽ ഒരു മൂപ്പൻ്റെ വീട്ടിലാണ് താമസം.
ഇതിങ്ങനെ പറഞ്ഞ് കേട്ടിക്കണ്.
ആ, അങ്ങനെ കേൾക്കലുണ്ട്. അങ്ങനെ എനിക്ക് സുഖമില്ലാതായപ്പം തലവേദന വന്ന്, തലവേദന ഫസ്റ്റിൽ വന്ന്.
എന്തായിരുന്നു അസുഖം? തലവേദന.
അപ്പം എനിക്ക് മുങ്ങപ്പണിയായിരുന്നു.
ആ, മുങ്ങപ്പണി എന്ന് വെച്ചാൽ
ഞാൻ വെള്ളത്തിൽ മുങ്ങുന്ന പണിയായിരുന്നു.
ആ വെള്ളത്തിൽ, ആ ഈ മണൽ വാരല്.
ആ, അപ്പോൾ ആ മണൽ വാരൽ അത് കൂടുതലായി.
ആ,
അങ്ങനെ കുറേ നാടൻ ചികിത്സ കഴിഞ്ഞ്.
ഞാൻ ഈ മണൽ വാരുന്ന എടുത്ത് പറയാൻ കാര്യം എന്താ പറയുക, ജ്യേഷ്ഠൻ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ അപ്പോൾ അതിൽ പണിക്ക് പോകുന്നതാണ്.
ആ ആ
പിന്നെ ഞാൻ സ്രാങ്കന്മാരൊപ്പം ഞാൻ വെല്ലിലൊക്കെ മുങ്ങാനും പോയലുണ്ട്, പാലത്തിൻ്റെ പണിക്ക് ഇതിലൊക്കെ പോയിട്ടുണ്ട്.
ഓ ഓ
അപ്പോൾ അങ്ങനെ അതേമാതിരി തലവേദന വന്നു. അപ്പം നാടൻ ചികിത്സ കുറേ കഴിച്ചു, അതിനും സമാധാനമില്ല.
ഉം
അങ്ങനെ കുറേ തലേൻ്റെ ഡോക്ടർമാരെ കാണിച്ചു. അപ്പോൾ അവർ മരുന്ന് തരും, ഇത് ഓവറാവും. അങ്ങനെ മൂക്കുന്നൊക്കെ ഇങ്ങനെ ചലം ചോരൊക്കെ വരൽ തുടങ്ങി.
ഉം ഉം
അങ്ങനെ മെഡിക്കൽ കോളേജിൽ പോയി അവിടുത്തെ പ്രൊഫസർമാരെ കണ്ട് വീട്ടിൽ പോയിട്ട് അവർ പറഞ്ഞ് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
അത്രക്കും മോശം. ആ വേദനയും വരുത്തൊക്കെ വന്നിട്ട് അങ്ങനെ ഡോക്ടർമാർ പറഞ്ഞു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, ഓപ്പറേഷൻ വേണം, ഉറപ്പ് ഞങ്ങൾ പറയില്ല, അഡ്മിറ്റാക്കണം മെഡിക്കൽ കോളേജിൽ നിന്ന്. അങ്ങനെ പ്രൊഫസർമാരെ രണ്ട് ആ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞതാണ്.
ആശുപത്രി എന്ന് പറയുന്നത് എങ്ങനെ?
ടെസ്റ്റൊക്കെ കഴിഞ്ഞപ്പം മൂക്കുന്നു കുടച്ചാലോ വരെ ചോരം വരുന്നുണ്ട്. അങ്ങനെ അവർ പറഞ്ഞ് ഗ്യാരണ്ടി പറയില്ല, ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ചെയ്യാം, അതല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം മരുന്നിലും നിന്നില്ല. അങ്ങനെ അവിടെ അഡ്മിറ്റാക്കാൻ പറഞ്ഞ് അങ്ങനെ രണ്ട് ഡോക്ടർമാർ അവിടുത്തെ മെയിൻ രണ്ട് പ്രൊഫസർമാർ തന്നെ കാണിച്ചു. അവർ പിന്നെ പറഞ്ഞ് രണ്ട് കൂട്ടർ ഒരേ വാക്ക് തന്നെ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഇന്ന ഡേറ്റ് ഒക്കെ തന്നിട്ട് ഇന്ന ദിവസം വരാമെന്ന് പറഞ്ഞ് മരുന്ന് തന്ന്. അന്ന് ഞങ്ങൾ അവിടുന്ന് വരുമ്പോൾ നേരെ അപ്പം പറഞ്ഞിങ്ങനെ പോയി നോക്കി നമ്മളിങ്ങനെ കാരണം പറഞ്ഞ് പിന്നെ നമ്മൾ ഇവിടെ CMൻ്റെ അടുത്ത് പോയി നോക്കുക, നമ്മൾ ഇവിടേക്ക് ഷെയ്ഖിൻ്റെ പള്ളീൻ്റെ അവിടെ പോവാന്നാണ്. അങ്ങനെ ഞങ്ങൾ പോയി ഫസ്റ്റിൽ പോയെന്ന് മൂപ്പര് ഇങ്ങനെ എന്താ വന്നതെന്നുള്ള മൂപ്പര് ഒരു മയക്കത്തിൽ കിടക്കുന്ന സമയമാണ്, ചാരികസാലയിൽ ഇങ്ങനെ മലന്ന് കിടക്കുന്ന സമയം, ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, വെള്ളത്തുപോലെ. ആ സൗന്ദര്യം പറയണ്ട, അത്രയും ഭംഗിയാണ്.
എന്താ സൗന്ദര്യം? എന്താ
വെള്ള കളറെന്ന് പറഞ്ഞാൽ ചോരപ്പറങ്ങിയവൻ്റെ കാര്യം അത്രയും ഫിഗറാണ്, മെയിനില്ല. മൂന്നാമത്തെ പോക്കിലാണ് പിന്നെ ലെവലായത്. പിന്നെ പറഞ്ഞ് ലാസ്റ്റ് ചെന്ന് ഓടുമ്പോൾ പറഞ്ഞ് നിങ്ങൾ ഡെയിലി ഇങ്ങനെ വരുന്നുണ്ടല്ലോ, അപ്പോൾ പാപ്പ ഞങ്ങൾക്ക് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ അങ്ങനെ തല ഇങ്ങനെ താഴ്ത്തിയപ്പം എൻ്റെ മൂക്കുന്ന് ചോര, ഞാൻ മുണ്ടുണ്ട് എൻ്റെ കയ്യിൽ, തോർത്തുണ്ടുണ്ട്, അതിങ്ങനെ ഇതാക്കിയപ്പോൾ ചോര ഇതൊക്കെ ഇങ്ങനെ എനിക്ക് തല താത്താൻ പറ്റൂല, ഞാൻ അങ്ങനെ പിടിക്കണം. വർത്താനം പറയാൻ വെച്ചാലും സ്മെല്ല് വരെ വന്നിക്കണ്. അങ്ങനെ തോർത്തുകൊണ്ട് ഇങ്ങനെ ചെയ്തപ്പോൾ ചോരങ്ങനെ ഇറ്റ് അത് മൂപ്പര് കണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഡേറ്റൊക്കെ തന്ന് ഇനി രണ്ട് ഡോക്ടർമാരും പ്രൊഫസർമാരെ പോയി കണ്ടതാണ്. അപ്പോൾ എന്ന് പറഞ്ഞേ അതിൽ ഞാനൊരു കൊടാളെടുത്തിട്ട് അങ്ങോട്ട് തലക്കങ്ങോട്ട് വെട്ടി ചീന്തിയാലോ എന്ന് ചോദിച്ചു.
എന്താ?
കൊടവാളെടുത്തിട്ട് തലക്കങ്ങോട്ട് വെട്ടിയിട്ട് അങ്ങോട്ട് ചീന്ത, അപ്പോൾ അതിൻ്റെ ഓപ്പറേഷൻ അതിൻ്റെ അത് മാറുമോ എന്ന് ചോദിച്ചു എന്നോട്.
ആ ശരി.
അത് ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ ഭയങ്കര സ്ട്രോങ്ങിലുള്ള സംസാരമായിരുന്നു. അതിന് തന്നെ എന്നെ കൊടവാൾ എടുത്തിട്ട് തലക്കങ്ങോട്ട് വെട്ടാ എടാ ചീന്ത, അപ്പോൾ അതിൻ്റെ മാറുമോ എന്ന് ചോദിച്ചു. അത് ചോദിച്ചപ്പോൾ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, അതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഒന്നും വേണ്ട മേ പോ എന്ന് പറഞ്ഞു, ഒരു കാര്യം വേണ്ട മേ പൊയ്ക്കോന്ന് പറഞ്ഞു. അന്ന് രാത്രി ഞാൻ വന്ന് വീട്ടിൽ കിടന്ന് ഇതാക്കിയപ്പോൾ എൻ്റെ കിടക്കുന്ന മുഴുവൻ ചോരയും ചാലും മൊത്തം കിട്ട പോന്ന്. പിന്നെ ഇന്ന് വരെ എത്രയോ വർഷമായി ഇന്ന് വരെ തലവേദന ആ വകുപ്പിൽ വന്നിട്ടില്ല. പിന്നെ ഞാൻ പിന്നെ ഡോക്ടറെ കാണിച്ച് പിന്നെ പോയിട്ട് അപ്പോൾ എന്തേത് മരുന്ന് കഴിച്ചെന്ന് ചോദിച്ച്, കഴിച്ചിലാവൂല എന്ന് പറഞ്ഞ ഒരാൾ പിന്നെ ഡോക്ടർമാരൊക്കെ വിധി എഴുതിയാ കിട്ടിയെങ്കിൽ കിട്ടി, അത്രേ പറയാൻ പറ്റുള്ളൂ, അത്രയും ഇതായിരുന്നു. അങ്ങനെ പോകുന്നതിന് ശേഷം പിന്നെ പോയി നോക്കിയപ്പോൾ യാതൊരു കുഴപ്പമില്ല, ഇന്ന് വരെ എനിക്കൊരു തലവേദന പോലും വന്നിട്ടില്ല.
മാഷാ.
അത്രയും ഇതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ കാണാൻ തന്നെ അത്രയും ഭംഗിയും പറയാതിരിക്കുക നല്ലത്. ഞങ്ങട്ട് അങ്ങനത്തെ ഒരു നിറം ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, ഒരു ജനങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. അത്ര ഇതാണ്. പിന്നെ കൂടുതൽ സംസാരിക്കാത്ത ആളാണ്. എന്താ പറഞ്ഞാൽ എന്തെങ്കിലും കാര്യത്തിന് മാത്രമേ സംസാരിക്കുള്ളൂ. അത് ഇതിപ്പോൾ ഈ ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര ദേഷ്യമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ. അതിൻ്റെ ശേഷം ഈ മൂന്നാമത്തെ പോക്കിലത് ഫുള്ള് ഇതായത്. അതിന് ശേഷം പിന്നെ നേരെ പോയിട്ടില്ല. പിന്നെ പോവലുണ്ട്, പക്ഷെ മൂപ്പരായിട്ട് ടച്ച് ചെയ്യലില്ല. എന്താ പറഞ്ഞാൽ പിന്നെ ഒരു പ്രാവശ്യം ഞാൻ ഇതേമാതിരി പോയപ്പോൾ അന്ന് ജ്യേഷ്ഠനൊന്നുമില്ല, ഞാൻ ഒറ്റയിൽ തന്നെ പോയിന്ന്. അന്നൊരു ഹജ്ജ് സീസണല്ല, അവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഹജ്ജ് സീസണിൽ മൂപ്പര് വാതിലങ്ങോട്ട് അടച്ച് റൂമിൽ നിന്നാൽ പിന്നെ മക്കത്തേ ഉണ്ടാവുള്ളൂ, ആളിവിടെ ഉണ്ടാവില്ല. പ്ലെയിനിന് പോകണില്ല, ഒന്നിനും പോകുന്നില്ല. അങ്ങനെ ഒരു പ്രത്യേക ഇതാണ്.
അതെ അതെ അതെ, മാഷാ അല്ലാ, അതെ.
എന്താ പറഞ്ഞാൽ നമുക്ക് അറിയുന്നതാണ്. പിന്നെ അവിടെ ഉള്ളൊരു മൊയ്ലിയാരുണ്ട്, കോയ മുസ്ലിയാരെന്ന് പറഞ്ഞാൽ. ആ നാട്ടിൽ ഇവിടെ കോഴിക്കോട് അപ്പാണിപ്പള്ളിൻ്റെ അവിടെ താമസിക്കുന്ന ആൾ. ആയിട്ട് ഞാൻ ഭയങ്കര ടച്ച്. നമ്മൾ കുത്തുബൈത്തിന് ഇതിനൊക്കെ ആളുന്നുണ്ട്, കുത്തുബൈത്തിനൊക്കെ വരുന്ന ആളാണ്.
ഇന്നുണ്ട് ആള്.
അപ്പം മൂപ്പര് പിന്നെ നമ്മളായിട്ട് നല്ല ടച്ചാണ്. നമ്മളെ വീട്ടിലൊക്കെ കുത്തുബൈത്തിന് വരല് മൂപ്പരാണ്, കോയ മുസ്ലിയാർ തന്നെ.
ആ ആ
അങ്ങനെ ആ ആളെ ആയിട്ട് സംസാരിക്കും നമ്മൾ. അപ്പോൾ പിന്നെ മൂപ്പര് കാര്യങ്ങളൊക്കെ പറയും, അവിടുത്തെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും. അപ്പോൾ മൂപ്പര് അവരൊക്കെ പറഞ്ഞത് അന്ന്. എന്തായാലും പിന്നെ അവിടെ 2-3 ആൾക്കാർ, പിന്നെ അവിടെ കുറേ ആൾക്കാരായിട്ട് ഞാൻ ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇനിയിപ്പോഴൊന്നും കാണൂല, ആൾ ഇവിടെ ഉണ്ടാവൂല, അത് ഇവിടെ വാതിലടച്ചെന്ന്.
ഹജ്ജിന്റെ സമയമാകുമ്പം അതാണല്ലോ ആ സമയം നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടല്ലോ, ഹറമിൽ വെച്ച് ഉമ്മാനെ കൈപിടിച്ച സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
ആ ആ ആ ആ
അപ്പൊ ഇവിടെ പറഞ്ഞ നാട്ടിലുണ്ടല്ലോ ഓര് എന്ന് പറഞ്ഞ്, അപ്പൊ അവിടെയും ഇവിടെയും ഞാനുണ്ട് എന്ന് പറഞ്ഞ
ആ അതെ, ഇവിടെ വാതിലടക്കും, പോവാണോ എന്തോന്നും പറയില്ല.
നിസ്കാര ടൈമിലും വാതിലടക്കും, നിസ്കാര ടൈമായ വാതിലടക്കും.
വാതിലടക്കും. ആ വാതിലടച്ച് പിന്നെ വാതിൽ തുറന്നാൽ ആളുണ്ടാവില്ല ഉള്ളിൽ. അപ്പം നോക്കിയാൽ ഹജ്ജ് സീസൺ വെച്ചാൽ മക്കത്തുണ്ടാവും. അതാണ് മൂപ്പരത്.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.